സമരങ്ങളിലൂടെ കേരളത്തിലെ നിരവധി ആശുപത്രി മുതലാളിമാരെ മുട്ടുകുത്തിച്ചുകൊണ്ട് ഈ സ്വകാര്യ ആശുപത്രികളിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് മിനിമം വേതനം പ്രഖ്യാപിക്കുവാൻ അല്ലെങ്കിൽ അവർക്ക് മാന്യമായ വേതനം വാങ്ങിച്ചെടുക്കുവാൻ വേണ്ടി സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് അത്തരത്തിൽ നേടിയെടുത്ത ഒരു സംഘടനയുടെ പ്രതിനിധിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. യുഎൻഎയുടെ ജില്ലാ ട്രഷറർ ശ്രീ അഞ്ജു BJ. ഈ
സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളായാലും വാർത്താ ചാനലുകളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഐതിഹാസിക സമരം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യവകുപ്പിന് കീഴിലുള്ള ആശാ വർക്കർമാരുടെ നേതൃത്വത്തിൽ മഹാഭൂരിപക്ഷവും സ്ത്രീകൾ തൊഴിലെടുക്കുന്ന, നഴ്സിംഗ് മേഖല പോലെ തന്നെ തൊഴിലെടുക്കുന്ന ആശാ വർക്കർമാരുടെ സമരം ഏറ്റവും അത്യുജ്വലമായിട്ടുള്ള പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമരത്തെ പിന്തുണക്കുക എന്നുള്ളത് കേരളത്തിലെ ഏതൊരു പൗരൻ്റെയും കടമയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. യുഎൻഎ എന്നുള്ള പ്രസ്ഥാനവും ആ സമരത്തിന് ശക്തമായ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് യുഎൻഎയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലെ ഭാരവാഹികളുൾപ്പെടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ആളുകളുൾപ്പെടെ അവിടെ സമര പന്തലിൽ ചെല്ലുകയും സമരക്കാർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കൊറോണ സമയത്ത്, നിപ്പ സമയത്ത് എല്ലാം ഏറ്റവും സ്തുത്യർഹമായ സേവനം കേരള സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ച ഒരു വിഭാഗമാണ്. അവർക്ക് ലഭിക്കുന്നതാകട്ടെ വളരെ തുച്ഛമായ ഓണറേറിയമാണ്. ആ ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നുള്ളത് മാത്രമല്ല അവരുടെ ആവശ്യം. കഴിഞ്ഞ 3 മാസക്കാലമായി അവരുടെ ഓണറേറിയം കുടിശ്ശികയായി നിൽക്കുന്നു എന്നുള്ളതാണ്. ആ കുടിശ്ശിക പൂർണ്ണമായിട്ടും എത്രയും വേഗം സർക്കാർ കൊടുത്തു തീർക്കണം എന്നുള്ളതാണ് യുഎൻഎക്ക് സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ അവരുയർത്തുന്ന ന്യായമായ ആവശ്യം 21,500 രൂപയായിട്ട് അവരുടെ പ്രതിമാസ ശമ്പളം എല്ലാ മാസവും 5-ാം തീയതിക്ക് മുമ്പായിട്ട് നൽകണം എന്നുള്ള ആവശ്യം ഏറ്റവും ജെനുവിനായിട്ടുള്ള ആവശ്യമാണ്. നഴ്സിംഗ് മേഖല ഉള്ളത് തന്നെ നമുക്കറിയാം, NHM, MLSP ജീവനക്കാരെല്ലാം സമാനമായ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വിഭാഗമാണ്. NHM, MLSPക്കാരൊക്കെ മാസം ശമ്പളം കിട്ടാതെ എല്ലാ മാസവും ശമ്പളം കിട്ടുന്നുണ്ടോ ശമ്പളം കിട്ടുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു വിഭാഗം. അപ്പോൾ ഇത്തരം ആളുകളുടെ പ്രശ്നങ്ങൾ സമൂഹം വേണ്ട രീതിയിൽ അഡ്രസ്സ് ചെയ്യപ്പെടണം എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും ശക്തമായ സമര പോരാട്ടങ്ങളിലൂടെ കടന്നു വന്ന യുഎൻഎ എന്നുള്ള പ്രസ്ഥാനത്തിന് പറയാനുള്ളത്.
18 വർഷത്തോളം ആരോഗ്യവകുപ്പിന് കീഴെടുത്ത ഇവർ പിരിഞ്ഞു പോകുമ്പോൾ 62 വയസ്സാകുമ്പോൾ പിരിഞ്ഞു പോകണം എന്നുള്ളതാണ് മറ്റൊരു ഓർഡർ ഇറങ്ങിയതായിട്ട് സമരക്കാർ പറയുന്നത്. അവർ പിരിഞ്ഞു പോകുമ്പോൾ ഒരുപോലും നൽകാതെ പിരിഞ്ഞു പോകണം എന്നുള്ളതാണ് ഉത്തരവ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ആകെ അവർ ആവശ്യപ്പെടുന്നത് ബംഗാൾ സർക്കാർ നൽകിയ പോലെ, പശ്ചിമ ബംഗാൾ സർക്കാർ അങ്ങനെ ഒരു ഓർഡറൊക്കെ ഉണ്ട, പിരിഞ്ഞു പോകുന്ന സമയത്ത് 5 ലക്ഷം രൂപ അവർക്ക് ഒരു സമാശ്വാസമായി നൽകും. അതേ ആവശ്യം കേരളത്തിലും നടപ്പിലാക്കണമെന്ന ന്യായമായ ആവശ്യമാണ് സമരക്കാർ ഉയർത്തുന്നത്. അതിനോട് അനുകൂലമായ സമീപനം കേരള സർക്കാർ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറയാതെ തൊഴിലാളികൾക്ക് വേണ്ടി തൊഴിലാളികളോടൊപ്പം നിന്നുകൊണ്ട് അവർക്ക് നീതി ഉറപ്പാക്കാനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്ന് ഈ സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കേരളത്തിലെ മുഴുവൻ നഴ്സിംഗ് സമൂഹത്തിനോടും അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ലോകത്തുള്ള നഴ്സിംഗ് സമൂഹത്തിനോടും ഈ സമരത്തിന് എല്ലാ തരത്തിലുള്ള ഐക്യദാർഢ്യങ്ങളും പ്രഖ്യാപിക്കണമെന്നും അവരെ പിന്തുണയ്ക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. സമരങ്ങൾ, പോരാട്ടങ്ങൾ ഈ നാട്ടിൽ തന്നെ ജീവിക്കാൻ സമരങ്ങൾ കൂടിയല്ലാതെ അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങളല്ലാതെ കഴിയുന്നില്ല എന്നുള്ള അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകണം. ഏതൊരു സ്ഥാപനവും അവിടെ തൊഴിലെടുക്കുന്ന ആളുകളുടെ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാകണം മുന്നോട്ട് പോകേണ്ടത്. സമാനമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന NHM ജീവനക്കാരും MLSP ജീവനക്കാരും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ കോൺട്രാക്ട് വ്യവസ്ഥയിൽ തൊഴിലെടുക്കുന്ന നഴ്സുമാരെല്ലാം സമാനമായി അതേപോലെ തന്നെ ആരോഗ്യവകുപ്പിന് കീഴിൽ തൊഴിലെടുക്കുന്ന ആശാവർക്കർമാരുടെ പ്രശ്നം, ആശാവർക്കർമാരുടെ പോരാട്ടത്തെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. ഏറ്റവും ധീരമായിട്ടുള്ള ഒരു സമര പോരാട്ടത്തിനാണ് അവർ നേതൃത്വം നൽകിയത്. സ്വതന്ത്രമായ നിലപാടോടെ സ്വതന്ത്രമായിട്ടുള്ള പോരാട്ടങ്ങൾ കേരളത്തിലുടനീളം വളർന്നു വരുന്നു എന്നുള്ളത് മറ്റൊരു തൊഴിലാളി പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് അഭിമാനവും ആത്മവിശ്വാസവും നൽകുന്നു എന്നുള്ളതാണ്. എല്ലാവരും കൃത്യമായ സേവന വേതന വ്യവസ്ഥ നടപ്പിലാക്കി കിട്ടുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിൻ്റെ കടമയാണ് എന്നുള്ളത് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പോരാട്ടത്തോടൊപ്പം ലോകത്തെ ഏറ്റവും അംഗബലമുള്ള നഴ്സിംഗ് സംഘടനയായ വിപ്ലവ പോരാട്ട സംഘടനയായ UNA ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അവർക്ക് എല്ലാ വിധത്തിലുള്ള പിന്തുണയും അർപ്പിക്കുകയാണ്. ഈ പോരാട്ടം വിജയം കണ്ടുകൊണ്ട് തന്നെ മറ്റു പല മേഖലകൾക്കും പ്രചോദനമാകുന്ന, മറ്റു പല മേഖലകൾക്കും ആവേശം നൽകുന്ന ഈ സമരം ഒരു വലിയ വിജയത്തിലേക്ക് എത്തിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. രാപ്പകൽ ഇല്ലാതെ കഴിഞ്ഞ കുറേ ദിനങ്ങളായി പോരാട്ടവീര്യം കാണിക്കുന്ന മഹാഭൂരിപക്ഷം വനിതകളായിട്ടുള്ള നിങ്ങളെ യുഎൻഎ എന്നുള്ള പ്രസ്ഥാനത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാ പിന്തുണയും യുഎൻഎയുടെ ഭാഗത്ത് നിന്ന് അർപ്പിച്ചുകൊണ്ട് ഈ സമരം വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സർക്കാരിനോട് എത്രയും പെട്ടെന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.